Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഞ്ചരക്കണ്ടി ഏരിയ സമ്മേളനം Macheri New U P School M C Josephine നഗറിൽ വെച്ച് നടന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി എൻ സുകന്യ ഉദ്ഘാടനം ചെയ്തു.
പ്രാധാന്യത്തെ ഒട്ടും തന്നെ കുറയ്ക്കുന്നതാവരുത്. അങ്ങനെ ആവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇരിക്കാൻ ലേശം പ്രയാസമെല്ലാം ഉണ്ടാവും വൈകുന്നേരം വരെ. ഏതാണ്ട് എല്ലാ സമ്മേളനവും തീരുമ്പോൾ ഒരു ഏഴ് മണി ഏഴര മണിയായിട്ടാണ് ഏരിയ സമ്മേളനങ്ങൾ തീർന്നിട്ടുള്ളത്. പക്ഷേ എങ്കിലും ഈ സമ്മേളനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് നിങ്ങൾ നടത്താൻ പോകുന്ന പൊതു ചർച്ചയാണ്. ആ പൊതു ചർച്ചയ്ക്കകത്താണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലം അഞ്ചരക്കണ്ടി ഏരിയക്കകത്ത് മഹിളാ സംഘടന എത്രമാത്രം മുന്നോട്ട് പോയിട്ടുണ്ട്, നമുക്ക് നേടാൻ കഴിഞ്ഞ നേട്ടങ്ങൾ എന്താണ്, അതിനേക്കാളേറെ നമ്മുടെ ദൗർബല്യങ്ങൾ എന്തൊക്കെയാണ്, ആ ദൗർബല്യങ്ങളെ പരിഹരിച്ച് എങ്ങനെ കൂടുതൽ ശക്തമായ സംഘടനയായി ഈ അഞ്ചരക്കണ്ടി ഏരിയക്കകത്ത് മഹിളാ അസോസിയേഷനെ മാറ്റാൻ വേണ്ടി സാധിക്കും, ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങളും നല്ല വിമർശനവും സ്വയം വിമർശനവും ഒക്കെ ഉയരേണ്ടത് നിങ്ങളുടെ പൊതു ചർച്ചയിൽ.
വി കെ പ്രകാശിനി അധ്യക്ഷത വഹിച്ചു. ഇ കെ ദൃശ്യ അനുശോചന പ്രമേയവും ടി വി സീത രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു. എൻ നൈനേഷ് സ്വാഗതം പറഞ്ഞു. V K Prakashini, C Uma, Ramlath, K P Prasanna തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.